Thanal Agro Farm and Nursery, Cheruvanchery.
ഫയലുകളിൽ പെട്ടെന്ന് തീർപ്പുണ്ടാക്കാനും പൊതുജനാവശ്യങ്ങൾക്ക് കാലതാമസമില്ലാതെ പരിഹാരമുണ്ടാക്കാനും ലക്ഷ്യമിട്ട് മയ്യഴി ഭരണകൂടം അദാലത്ത് സംഘടിപ്പിച്ചു. ആദ്യ അദാലത്ത് പള്ളൂർ A V S silver jubilee ഹാളിൽ രമേശ് പറമ്പത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാഹിയിലെ എല്ലാ വകുപ്പ് മേധാവികളും മറ്റു ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളിൽ നിന്നും പരാതി സ്വീകരിച്ചു.
ആദ്യമായിരിക്കാം ഈ തരത്തിലുള്ള ഒരു ജനസമ്പർക്ക പരിപാടി മാഹി അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ നാം സംഘടിപ്പിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉദാത്തമായ മൂല്യങ്ങളാണ് നമ്മളിവിടെ സംരക്ഷിക്കപ്പെടുന്നത്. മാഹിയെ സംബന്ധിച്ച് നമുക്ക് പരിഹരിക്കപ്പെടാൻ സാധ്യമാകുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടോ ചില ആളുകളുടെ ചില ആളുകളുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട ചില കാര്യങ്ങൾ കാലതാമസം വരുന്നു, അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ എത്തേണ്ട ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ എത്തുന്നില്ല. അവിടെ ചിലപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഡിസ്ക്രിഷൻ പവർ എടുക്കേണ്ട ഘട്ടം വരുമ്പോഴൊക്കെ നമ്മുടെ താഴേക്കടയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അവരെ ഒരു വേദിയിൽ ഒത്തുചേർന്നുകൊണ്ട് പരിഹരി ആ പ്രശ്നം പരിഹരിക്കപ്പെടാൻ.
വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും സാങ്കേതികത്വത്തിന്റെ പേരിലുണ്ടാവുന്ന കാലതാമസം ഒഴിവാക്കാൻ മയ്യഴിയിലെ വിവിധ വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്നാണ് പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കുന്നത്. മാഹിയുടെ വിവിധ ഭാഗങ്ങളിലാണ് മയ്യഴി ഭരണകൂടം പൊതുജന സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, മാഹി നഗരസഭാ കമ്മീഷണർ സതേന്ദർ സിംഗ് എന്നിവരും പങ്കെടുത്തു. തുടർന്നുള്ള മാസങ്ങളിൽ മാഹിയുടെ മറ്റ് പ്രദേശങ്ങളിലും ജനസമ്പർക്ക പരിപാടി നടത്തും. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.